എം ബാബു മുസ്ലിയാർ കോട്ടുമല. അതെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിന്റെ കാര്യദർശിയും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രധാന കാര്യദർശിയുമായ ബഹുമാനപ്പെട്ട ശൈഖുന ടി എം ബാബു മുസ്ലിയാർ കോട്ടുമല അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഫോട്ടോഗ്രാഫർ ಮಹೇಶ್ ಆದಷ್ಟು ಬೇಗನೆ ವೇದಿಕೆಗೆ ಬರಬೇಕಾಗಿ ಕಳಕಳಿಯಿಂದ ವಿನಂತಿಸ್ತಾ ಇದ್ದೇವೆ. ಫೋಟೋಗ್ರಾಫರ್ ಮಹೇಶ್ ಅವರು ಆದಷ್ಟು ಬೇಗನೆ ವೇದಿಕೆಗೆ ಬರಬೇಕಾಗಿ ಕಳಕಳಿಯಿಂದ ವಿನಂತಿಸ್ತಾ ಇದ್ದೇವೆ.
sunni ಸಂದೇಶದ ವತಿಯಿಂದ ಹೊರತಂದ ವಿಶೇಷ ಸಮಸ್ತ ತೊಂಬತ್ತು ಪುರವಣಿಯನ್ನು ಸೈಯದ್ ಅಬ್ಬಾಸ್ ಅಲಿ ಶಿಹಾಬ್ ತಂಗಲ್ರವರು ಗೋಲ್ತಮಜಲ್ ಅಬೂಬಕರ್ ಹಾಜಿ ಅವರಿಗೆ ನೀಡಿ, ಸೈಯದ್ ಅಬ್ಬಾಸ್ ಅಲಿ ಶಿಹಾಬ್ ತಂಗಲ್ರವರು ಬಂಬ್ರಾಣ ಅಬ್ದುಲ್ ಖಾದರ್ ಮುಸ್ಲಿಯಾರ್ ಅಲ್ ಕಾಸಿಮಿ ಅವರಿಗೆ ನೀಡಿ ಬಿಡುಗಡೆ ಮಾಡಬೇಕಾಗಿ ವಿನಂತಿ. ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್. ಉಚಿತವಾಗಿ ಪ್ರತಿಯನ್ನು ವಿತರಣೆ ಮಾಡುತ್ತಾ ಇದ್ದಾರೆ. ಎಲ್ಲರೂ ಅದನ್ನು ಪಡ್ಕೊಳ್ಳಬೇಕಾಗಿ ವಿನಂತಿ.
ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് അവരുകളെ പ്രഭാഷണത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله العلي العظيم. വേദിയിലുള്ള ആദരണീയരായ ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ, ഉമറാക്കളെ, ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിച്ച സ്നേഹമുള്ള സഹോദരന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൊണ്ണൂറാം വാർഷികം അതിൻ്റെ വിപുലമായ പരിപാടികളോടെ സമ്മേളനങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന സമ്മേളനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സമാപന സമ്മേളനം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ ആലപ്പുഴയിൽ നടക്കാൻ പോവുകയുമാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നതിനെ സംബന്ധിച്ച് പറയുന്നുണ്ടെങ്കിലും കേരളത്തിലത് ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഒരു പേര് സ്വീകരിച്ചു എന്നതാണ് വസ്തുത. പക്ഷേ അതിന്റെ പ്രവർത്തനങ്ങൾ കേരളീയ മുസ്ലിങ്ങളുള്ള എല്ലാ ഭാഗങ്ങളിലും, കേരളത്തിന്റെ പുറത്തുള്ള സംസ്ഥാനങ്ങൾ, ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിലൊക്കെ തന്നെ വളരെ വിപുലമായ നിലക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമസ്ത എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മതപരമായ ഭാവി ഇരുളടഞ്ഞു പോകുമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം പരിശുദ്ധമായ അള്ളാഹുവിന്റെ ദീന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിവിടെ പ്രബോധനം ചെയ്തതുപോലെ ബഹുമാനപ്പെട്ട സ്വഹാബ തങ്ങളിൽ നിന്നും അത് പകർത്തിയെടുത്തതുപോലെ സ്വഹാബാക്കളിൽ നിന്നും താബീകൾ ഏറ്റുവാങ്ങിയതുപോലെ ആ പരമ്പരയിലൂടെ മുസ്ലിങ്ങൾ നിലനിന്ന് വരുന്ന പരിശുദ്ധമായ ദീനാണ് യഥാർത്ഥ ദീന് എന്നത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. വിശുദ്ധമായ ഖുർആന്റെ വചനങ്ങൾ പോലും ഈ കാര്യം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ മഹത്തുക്കളായ അമ്പിയാക്കന്മാർ ഈ ലോകത്ത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പ്രബോധനം ചെയ്ത പരിശുദ്ധ ഇസ്ലാം അതിന്റെ സമ്പൂർണതയ്ക്ക് വേണ്ടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അവസാനത്തെ സമുദായമായ മുസ്ലിം സമുദായത്തിന് അതിനെ നൽകപ്പെടുകയും അന്ത്യനാൾ വരെ ആ പരിശുദ്ധമായ ദീനിന്റെ തനിമയും പഴമയും നിലനിർത്തിക്കൊണ്ട് അതിനെ ഇവിടെ സജീവമാക്കാനുള്ള ബാധ്യത ഈ ഉമ്മത്തിനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തതാണ്. അതിന്റെ പരമ്പരയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ദീനിനെ, ബഹുമാനപ്പെട്ട സ്വഹാബത്ത് പകർത്തിയ പരിശുദ്ധമായ ഈ ദീനിനെ ആ പരമ്പരയിലൂടെ കണ്ണി മുറിയാത്ത നിലക്ക് അതിനെ നിലനിർത്തി പോരുന്ന ആ ഒരു പാരമ്പര്യം അത് മുസ്ലിം സമുദായത്തിൽ പതിനഞ്ച് നൂറ്റാണ്ട് കാലമായി ഇവിടെ നിലനിന്ന് വരുന്നു. അവരൊക്കെ തന്നെ പൂർവീകമായ മഹാന്മാരുടെ ആ പരിശുദ്ധമായ ദീനിന്റെ പ്രവർത്തനങ്ങളെയും വിശ്വാസങ്ങളെയും കർമ്മങ്ങളെയും ആചാരങ്ങളെയും അതുപോലെ തന്നെ സംരക്ഷിച്ചു പോരുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിന് വിഘാതം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ അതിനെ മറ്റൊരു നിലക്കാക്കിയെടുക്കുന്ന ചില നീക്കങ്ങൾ ഇവിടുത്തെ പുത്തനാശയക്കാർ കൊണ്ടുവന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട സമസ്ത നിലവിൽ വരുന്നത്. സമസ്തയുടെ ആ കാലഘട്ടം വരേക്കും കഴിഞ്ഞുപോയ മുസ്ലിങ്ങളുടെ പാരമ്പര്യം വിശുദ്ധമായ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ, ആ വിശുദ്ധമായ ആദർശത്തെ ഇവിടെ നിലനിർത്തിപ്പോരുകയായിരുന്നു. അതിനെ അവിശുദ്ധമാക്കുന്ന നീക്കങ്ങളാണ് ഇവിടുത്തെ പുത്തൻ വാദക്കാരിവിടെ കൊണ്ടുവന്നത്. അവരുടെ നീക്കം വളരെ കരുതലോടെ മഹാന്മാരായ പണ്ഡിതന്മാര് കാണുകയും ഇവിടുത്തെ ജനങ്ങളെ മുഴുവനും അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ച് നിർത്തിക്കൊണ്ട് സമുദായത്തെയും സംരക്ഷിക്കാനുള്ള ബാധ്യത പണ്ഡിതന്മാര് നിറവേറ്റാനും നിർവഹിക്കാനും മുന്നോട്ട് വരികയും ചെയ്തതാണ് യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത എന്ന് പറയുന്നത്. ആ സമസ്തയുടെ തൊണ്ണൂറ് വർഷക്കാലത്തെ പാരമ്പര്യം ഈ മഹത്തായ ആദർശത്തിന് വേണ്ടി മാത്രമാണ് സമസ്ത നിലകൊണ്ടിട്ടുള്ളത്. അതിന്റെ പ്രമേയം തന്നെ, ഈ സമ്മേളന പ്രമേയം തന്നെ അതാണ്. തൊണ്ണൂറ് വർഷക്കാലത്തെ സമസ്തയുടെ പാരമ്പര്യം വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ ആദർശ വിശുദ്ധിയുടെ തൊണ്ണൂറ് വർഷം എന്ന ആ മഹത്തായ പ്രമേയമാണ് ഈ സമ്മേളനത്തിന് ബഹുമാനപ്പെട്ട സമസ്ത ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ആ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സമസ്തയുടെ ബന്ധപ്പെട്ട് കേരളത്തോട് ചേർന്ന് കിടക്കുന്ന കർണാടകയുടെ തെക്കൻ മേഖലയായ ദക്ഷിണ കന്നഡയുടെയും അതുപോലുള്ള സംസ്ഥാനങ്ങളിലെയൊക്കെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആർക്ക് തളർത്താനും ആര് തന്നെ തളർത്താനോ അതിനെ തകർക്കാനോ എന്ത് നീക്കം ഇവിടെ നടത്തിയാലും ഈ സമുദായം ഒരിക്കലും അതിനനുവദിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായി ഇവിടെ പഠിപ്പിക്കുന്ന വിധത്തിലാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് വളരെ വിപുലമായ നിലക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മദ്രസ മേഖലയാണ്.
മദ്രസ മേഖല എന്ന് പറയുമ്പോൾ കേരളത്തിൽ ആ മദ്രസ പ്രസ്ഥാനം തുടങ്ങി വെച്ചെങ്കിൽ അത് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും ഇന്ത്യക്ക് പുറത്തുള്ള മറ്റയൽ മറ്റ് രാജ്യങ്ങളിലേക്കും അതിനെ വ്യാപിപ്പിക്കാൻ സമസ്തക്ക് സാധിച്ചു. അറുപത്തഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് പതിനായിരത്തോളം വരുന്ന ദീനി സ്ഥാ മദ്രസകളാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴിൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മദ്രസകളൊക്കെ തന്നെ ഈ സമുദായത്തിന്റെ വളർന്നു വരുന്ന തലമുറക്ക് അവരുടെ ദീന് എന്താണെന്ന് പഠിക്കാനും ദീനുമായി അടുക്കാനും ദീനിനെ വ്യക്തമായി മനസ്സിലാക്കാനുമുള്ള അവസരമൊരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മദ്രസ. ആ മദ്രസയിലെ അവിടുത്തെ പഠനരീതി, അതിന്റെ പുസ്തകങ്ങൾ സമസ്തയിൽ സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡ് ആവിഷ്കരിച്ച് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സിലബസ് എല്ലാം വളരെ തുറന്ന പുസ്തകമാണ്. ആർക്ക് പരിശോധിക്കാനും ആർക്കും അത് പരിശോധിച്ചാൽ അതിന്റെ മഹത്വം എന്താണ് എന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്ന നിലക്കാണ് മഹത്തായ പുസ്തകങ്ങൾ, സിലബസുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ ഭീകരവാദം പഠിപ്പിക്കുന്നു, തീവ്രവാദം പഠിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ആക്ഷേപങ്ങൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നത് നമുക്കൊക്കെ അറിയാം. ഈ ദക്ഷിണ കന്നഡയുടെ ചില ഭാഗങ്ങളിലൊക്കെ അങ്ങനെയുള്ളൊരു പ്രചരണം നടത്തി സമസ്തയെ പ്രതി പ്രതിയാക്കിക്കൊണ്ട് പ്രതികൂട്ടിൽ കയറ്റാനുള്ള നീക്കങ്ങൾ വരെ ഇവിടത്തെ സമസ്തയുടെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായെങ്കിൽ അതിനെ മുഴുവനും അതിജയിച്ചുകൊണ്ട് സമസ്ത എന്ന് പറഞ്ഞാൽ അത് മഹത്തായ ഒരു പ്രസ്ഥാനമാണെന്നും ആ പ്രസ്ഥാനം ഈ സമുദായത്തിന് വളരെ നല്ല കാര്യങ്ങൾ മാത്രമേ അവർ കൈമാറിക്കൊടുക്കുന്നുള്ളൂ എന്നും അവരുടെ ഈ സംവിധാനങ്ങളെ കൊണ്ടാണ് ഈ നാട്ടിലെ ഈ യഥാർത്ഥമായ മത സൗഹാർദ്ദ അന്തരീക്ഷം ഇവിടെ നിലനിൽക്കുന്നത് എന്നും വ്യക്തമായി അതിൽ ഉത്തരവാദപ്പെട്ടവർക്ക് പോലും ബോധ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. കോടതിയിൽ വരെ ഇതിനെതിരെ കേസ് കൊടുത്തെങ്കിലും അതൊന്നും തന്നെ വിജയിപ്പിക്കാൻ വിജയിക്കാൻ ഒരിക്കലും തന്നെ ആ വിഭാഗക്കാർക്ക് അതിനെ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നതുകൂടി സന്ദർഭത്തിൽ പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട സമസ്ത എന്ന് പറയുന്നത്. അതിനെ ഭീകരവാദികളെന്നോ തീവ്രവാദികളെന്നോ പറഞ്ഞുകൊണ്ട് ഈ പണ്ഡിതന്മാരുടെ ഈ പ്രവർത്തനത്തിനെ മുസ്ലിം സമുദായത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ മഹത്തായ സംവിധാനത്തിനെ തകർക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ വളരെ അങ്ങേയറ്റം വിഡ്ഢികളാണ് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ വളരെ പ്രധാനപ്പെട്ട പ്രസംഗങ്ങളൊക്കെ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്തയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തൊണ്ണൂറാം വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ഇവിടെ ഇപ്പോൾ നടന്നു. ഇനി ഇതിന്റെ സമാപന സമ്മേളനമാണ് ആലപ്പുഴയിൽ നടക്കാൻ പോകുന്നത്. ഇത് തന്നെ കർണാടകയുടെ തെക്കൻ കന്നഡയുടെ ആസ്ഥാനമായ ഈ മംഗലാപുരത്ത് ഈ നഗരി കണ്ടതിൽ ഏറ്റവും വലിയ ഒരു സംഗമമായി ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ തൊണ്ണൂറാം വാർഷികത്തിന്റെ സമാപന സമ്മേളനം ഇൻഷാ അല്ലാഹ് അതിവിപുലമായ നിലക്ക് ആലപ്പുഴയിൽ നടക്കാനിരിക്കുകയാണ്. ആ മഹത്തായ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി ഇവിടെയുള്ള എല്ലാ ആളുകളും അതിന് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഉണർത്താനുള്ളത്. നിങ്ങളെല്ലാം സമസ്തയുടെ ബന്ധുക്കളാണ്. ആ സമസ്ത എന്ന് പറഞ്ഞ സ്വാത്വികരായ ആലിമീങ്ങൾ, സാദാത്തീങ്ങൾ, അവരാണ് ആ പ്രസ്ഥാനത്തെ ഇവിടെ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. ആ മഹാന്മാരോടൊപ്പം ആവണം നമ്മൾ. അതാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ മഹത്തുക്കളായ സ്വാദിഖീങ്ങളായ സ്വാലിഹീങ്ങളായ ആളൊപ്പം നിങ്ങളാകണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. ആ സാത്വികരായ പണ്ഡിതന്മാരെ, അതാണ് സമസ്തയുടെ പണ്ഡിതന്മാര്. അവരെ വളരെ വിശുദ്ധിയോടുകൂടി ആ ആദർശ വിശുദ്ധി വ്യക്തമായി ഇവിടെ സംരക്ഷിച്ചു പോന്ന് മുസ്ലിം സമുദായത്തിന്റെ ഈ സംരക്ഷണം ഏറ്റെടുത്തവരാണ്. അവരോടൊപ്പം നിന്ന് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളാൻ എല്ലാവരും തയ്യാറാകണം എന്നുകൂടി ഉണർത്തിക്കൊണ്ട് അള്ളാഹു നമുക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകട്ടെ, അനുഗ്രഹം നൽകട്ടെ. ആമീൻ എന്ന ദുആയോടുകൂടി ഈ മഹത്തായ പരിപാടിയെ സംബന്ധിച്ച് രണ്ടു വാക്ക് നിങ്ങളോട് പറയാൻ അറിയിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സമസ്തയെ തകർക്കാൻ ഉദ്ദേശിക്കുന്നവർ വിഡ്ഢികളുടെ കൂട്ടത്തിലാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആശംസാ പ്രഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട ശൈഖുന എം ടി ഉസ്താദ് അവർക്ക് ഒരായിരം കൃതജ്ഞതകൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.